Good morning sir.
Good morning. Madam എന്താ രാവിലെ തന്നെ കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നാണോ?
അല്ലല്ല, തികച്ചും പേഴ്സണലാ.
വരൂ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
വേണ്ട സർ, അധികം സമയമില്ല. ഓഫീസിലേക്ക് പോകുന്ന വഴിയാ സാറിനെ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാമെന്ന് കരുതി കയറിയതാ.
സത്യം പറഞ്ഞ മാഡത്തിനോടുള്ള നന്ദിയും കടപ്പാടും ജീവിതാവസാനം വരെ ഉണ്ടാവും. ആ സമയത്ത് ത്യാഗരാജനെ പിടികൂടില്ലായിരുന്നെങ്കിൽ ഇന്നലെ മാഡം പറഞ്ഞ പോലെ ഈ ചന്ദ്രത്ത് ഞങ്ങളൊക്കെ മണ്ണും ചാരമൊക്കെയായി മാറിയേനെ.
ത്യാഗരാജനെ പോലുള്ളവരെയൊക്കെ പിടികൂടുക, ശിക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ സർ? ആ സമയത്ത് അവൻ എന്റെ മുന്നിലെത്തിച്ചത് വിധിയാ. നിങ്ങൾക്ക് അപകടം സംഭവിക്കാൻ പാടില്ല എന്ന് വിധിയുണ്ടായിരിക്കും.
ത്യാഗരാജനെ കോടതിയിൽ ഹാജരാക്കി ജയിലിൽ അടച്ചിട്ടുണ്ടാവും അല്ലേ മാഡം?
മാഡത്തെ പോലെ ഒരാളാണ് ത്യാഗരാജനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് വലിയൊരാശ്വാസമാ. കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് ഉറപ്പായല്ലോ. മാഡത്തെ പുകഴ്ത്തുകയല്ല, മാഡത്തെ പോലെ ആത്മാർത്ഥതയുള്ള കുറെ ഉദ്യോഗസ്ഥർ വന്നാൽ ഈ നാട്ടിൽ ഒരു ക്രിമിനലും ബാക്കിയുണ്ടാവില്ല.
ഇവിടെ ക്രിമിനലുകൾ ഉണ്ടാവാതിരിക്കണമെങ്കിലേ നല്ല പോലീസിന് മുകളില് ആദ്യം വേണ്ടത് നല്ല രാഷ്ട്രീയക്കാരാ. അതെ സർ, എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, സാറിന്റെ ഡിപ്പാർട്ട്മെന്റാ കൂടുതൽ നന്നാവേണ്ടത്. ഭരണഘടനയല്ല, ഭരിക്കുന്നവരെയാ പലപ്പോഴും പോലീസിന് അനുസരിക്കേണ്ടി വരുന്നത്.
അത് മാഡം പറയുന്നത് നേരാ. പക്ഷേ രാഷ്ട്രീയക്കാർക്കും മാഡത്തെ തൊടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ത്യാഗരാജൻ ജയിലിലായത്.
ത്യാഗരാജൻ എവിടെയായെന്ന്?
ജയിലില് അയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് കാണുമല്ലോ.
ത്യാഗരാജൻ ജയിലിലോ? അവൻ അവന്റെ വീട്ടിലുണ്ട് മാഡം.
മാഡം എന്താ ഈ പറയുന്നേ? ത്യാഗരാജൻ വീട്ടിലാണെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇതിൽ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു സർ? മുകളിലുള്ളവർ പറയും, താഴെയുള്ളവർ അനുസരിക്കും. ഫസ്റ്റ് ഒബേ then question, അങ്ങനെയാണല്ലോ പോലീസിൽ. പക്ഷേ ഒബേ മാത്രമേ ഉള്ളൂ, ചോദ്യം ചെയ്യാൻ വകുപ്പില്ല.
ജയിലിടിഞ്ഞാലും പുറത്തു വരാൻ പാടില്ലെന്ന് കണക്ക് കൂട്ടി തന്നെയാ അവനെ കൊണ്ടുപോയത്. പക്ഷെ ഓഫീസെത്തിയില്ല. അതിനു മുമ്പേ ആദ്യത്തെ വിളി വന്നു. വിളിച്ചതാരാണെന്നറിയോ? സാറിന്റെ പാർട്ടിയിലെ ഒരു കൂടിയ മന്ത്രി. ആളിനെ തൽക്കാലം ഞാൻ പറയുന്നില്ല. സാറിന്റെ കുടുംബത്തെ തകർക്കാൻ വന്നവനാണ് ത്യാഗരാജനെന്ന് മന്ത്രിക്കറിയാം. പക്ഷേ എന്നിട്ടും വിളിച്ചു. ആദ്യം ഞാൻ ഷാർപ്പായി പ്രതികരിച്ചു. സ്റ്റേഷനിലേക്ക് കൈമാറി. FIR ഇടാൻ നിർബന്ധിച്ചു. പക്ഷേ പിന്നീട് ഫോണുകൾക്കൊന്നും വിശ്രമം കിട്ടിയില്ല. ഓഫീസിലും സ്റ്റേഷനിലും. ജനം വെറുക്കുന്ന ഒരു ക്രിമിനൽ രാഷ്ട്രീയക്കാർക്ക് എന്തുമാത്രം വേണ്ടപ്പെട്ടവനാണെന്ന് ഇത്തരം സാഹചര്യത്തിലാ അറിയുന്നത്.
ഒടുവിൽ എന്തു പറ്റി മാഡം?
എന്തു പറ്റാൻ, അവനെ വിട്ടു. ചെറുത്തു നിൽക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ മാഡം. നമ്മൾ വീണു പോവെന്ന് തോന്നുമ്പോ പിന്നെന്ത് ചെയ്യാനാ? രാഷ്ട്രീയത്തിൽ നിന്ന് മാത്രമല്ല, ഞങ്ങളുടെ മുകളിലുള്ളവരും വിളിച്ചു. ഭാഗ്യം, അവനെ വീട്ടിൽ കൊണ്ടാക്കി സല്യൂട്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ല. സാറിന് എന്നോട് പുച്ഛം തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷേ എനിക്ക് നേരെ തിരിച്ചാ. സാറിനെ പോലെ ഉള്ളവർക്ക് പോലും രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലാതാക്കാൻ പറ്റുന്നില്ലല്ലോ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.